നമ്മൾ എന്തിനാണ് ഈ മതത്തിന്റെ ഒക്കെ പേര് പറഞ്ഞ് കിടന്നുള്ളുന്നത്? ജാതി മാത്രമല്ല പ്രശ്നം, മതവും വലിയൊരു പ്രശ്നമാണ്. ഈ കൊറോണ വന്ന് പേടിപ്പിച്ചപ്പോൾ ആർക്കും അപ്പം പള്ളിയും വേണ്ട അമ്പലവും വേണ്ട. ആരധികാരത്തിൽ വന്നാലും സാധാരണക്കാരന്റെ ജീവിതമൊന്നും മാറി മറിയാൻ പോകുന്നില്ല. എണ്ണൂറോളം കമന്റ് വന്നു, ജാതി മാത്രമല്ല പ്രശ്നം, ഇന്ത്യയിൽ മതം ഒരു പ്രശ്നമാണ്, രാഷ്ട്രീയം ഒരു പ്രശ്നമാണ്. ചാണകം, സംഘി, ഗോമൂത്രം, അങ്ങനെ ഒത്തിരി പരാതികളാണ് നമ്മുടെ കമന്റ് സെക്ഷനിൽ വ്യൂവേഴ്സ് ഷെയർ ചെയ്തത്. അത് കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും ഒരു ഫ്രസ്ട്രേഷനിൽ തന്നെയാണ് അത് ഷെയർ ചെയ്തേക്കുന്നത്. ജാതി പറഞ്ഞ് ഇന്ത്യക്കാർ Canada യിൽ കിടന്ന് അടിക്കുക എന്നുള്ള എൻ്റെ ലാസ്റ്റ് വ്ളോഗിൻ്റെ കമന്റ് സെക്ഷൻ ഒരു പൂരപ്പറമ്പായി മാറിയത് കണ്ട് ചെറിയൊരു ഞെട്ടലുണ്ടായി, സന്തോഷവും ഉണ്ടായി. എന്നാലും ഇത്രയും ആൾക്കാർ സമയം കണ്ടെത്തി അവരുടെ അഭിപ്രായവും എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്തല്ലോ എന്നോർത്ത് ഒരു സന്തോഷവും ഉണ്ടായി. നമ്മൾ എന്തിനാണ് ഈ മതത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് കിടന്നുള്ളുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ജാതി പ്രശ്നം, മതപ്രശ്നം, അയ്യയ്യോ വേറെ എന്തോരം പ്രശ്നങ്ങളുണ്ട് ഒരാളുടെ ജീവിതത്തിൽ. നമ്മൾ ആരും ജനിക്കുമ്പം സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ട മതം സെലക്ട് ചെയ്തല്ല ജനിക്കുന്നത്. പേരൻസ് ഏത് മതക്കാരാണോ ഓട്ടോമാറ്റിക്കലി നമ്മളും അതാവുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വിളിക്കുന്നത് ഏത് ദൈവമായിക്കോട്ടെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മനസമാധാനമുണ്ടോ? അത്രയും മതി ഒരു മനുഷ്യന്. ഏത് മതമാണെങ്കിലും ദൈവമാണെങ്കിലും അൾട്ടിമേറ്റ്ലി എല്ലാവർക്കും വേണ്ടിയത് മനസമാധാനവും സന്തോഷവുമാണ്. അപ്പൊ ചിലർക്ക് ഇത് കിട്ടാതെ വരുമ്പോൾ അവർ മതം മാറിയൊന്ന് നോക്കിയെന്ന് വരും, സഭ മാറിയെന്ന് വരും. അതൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമേ അല്ല. ഫ്രീഡം ഓഫ് റിലിജൻ ഉള്ള ഇന്ത്യയിലാണ് അവരവർക്ക് ഇഷ്ടമുള്ള റിലിജൻ ഫോളോ ചെയ്യാൻ എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്. അവരത് ചെയ്യട്ടെ. ഒരാളിപ്പോൾ ഏത് മതക്കാരനായിക്കോട്ടെ, നമുക്ക് ദോഷവുമില്ല ഗുണവുമില്ല. ഇതെല്ലാം മനുഷ്യരും ഒന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തിനാണ് മതത്തിന്റെ പേര് പറഞ്ഞ് കൊല നടത്തുന്നത്? ഒരു ദൈവവും പറയുന്നില്ലല്ലോ മറ്റൊരാളെ കൊല്ലാന്. നമ്മളെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കണം. മതം ഏതാണെങ്കിലും ഒരു മതം ആരുടെയും കുടുംബത്തെ ഫ്രീ ആയിട്ട് നോക്കാമെന്ന് ഏറ്റിട്ടില്ല ഒരു രാജ്യത്ത്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചാൽ നമുക്ക് ആഹാരം കഴിക്കാം, അത്രേ ഉള്ളൂ. ഈ കൊറോണ വന്ന് പേടിപ്പിച്ചപ്പോൾ എല്ലാവരുടെ മതവും ഭക്തിയും എല്ലാം വെള്ളത്തിലായിരുന്നല്ലോ എല്ലാ രാജ്യത്തും. ആർക്കും അപ്പം പള്ളിയും വേണ്ട അമ്പലവും വേണ്ട. അങ്ങനെ പട്ടക്കാരനും പൂജാരിയൊക്കെ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാൻ തുടങ്ങി. കൊറോണ കണ്ടുപിടിക്കാതെ നമ്മളൊക്കെ കട്ടിലിനടിയിൽ കയറി പേടിച്ചൊളിച്ചിരുന്നവരെ, അത്രേ ഉള്ളൂ മനുഷ്യൻ. ഇനി നമുക്ക് ചുമ്മാതെ നമ്പേഴ്സ് ഒന്ന് നോക്കിയാൽ ഇന്ത്യയിൽ എയ്റ്റി പെർസെന്റ് പോപ്പുലേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് ഹിന്ദുയിസമാണ്, ഫോർട്ടീൻ പെർസെന്റ് ഇസ്ലാമും പിന്നെ two point three percent Christianity, പിന്നെ ബാക്കി പെർസെന്റേജ് ബുദ്ധിസം, ജൈനിസം അങ്ങനെ പോകുന്നു. എന്നിട്ടും ഭയമാണ് എൻ്റെ മതത്തിലെ ആളെ മറ്റേവൻ കൊണ്ടുപോകുമോ? കൊണ്ടുപോകുന്നെങ്കിൽ പോട്ടെ, നിന്റെ വിശ്വാസത്തെയോ നിന്നെയോ ആരും കൊണ്ടുപോകുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെ അത് ബാധിക്കുന്നില്ല. അങ്ങനല്ലേ എല്ലാവരും ചിന്തിക്കേണ്ടത്? ഫ്രീഡം ഓഫ് റിലിജൻ ഉള്ള ഇന്ത്യയിലാണ് കഴിഞ്ഞ മാസം രണ്ട് മലയാളി സിസ്റ്റേഴ്സിനെ നോർത്ത് ഇന്ത്യയിലെ കള്ളക്കേസുണ്ടാക്കി ജയിലിലടച്ചത്. അവിടെയുള്ള കുറച്ച് ആൾക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ക്രിസ്ത്യാനിറ്റി ഫോളോ ചെയ്യുന്നു. അത് അവരുടെ ഇഷ്ടം, ഫ്രീഡം ഒക്കെയാണ്. അപ്പം മറ്റു മതക്കാര് ഇവർക്കെതിരെ കള്ളക്കേസുണ്ടാക്കി ഇവരെ ജയിലിലടക്കേണ്ട ഒരാവശ്യവുമില്ലല്ലോ. എല്ലാവരും അവരുടെ റിലിജൻ പ്രാക്ടീസ് ചെയ്യുന്നു. എല്ലാ മതക്കാർക്കും ഇപ്പോൾ ഒരേപോലെ ഫ്രീഡം വേണം. തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ച് പോട്ടെന്നല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ലല്ലോ. അതേപോലെ നോർത്ത് ഇന്ത്യയിലെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ തന്നെ ഒത്തിരി പേര് റിലിജന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരാൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിലേക്ക് മാറുമ്പം ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് കൊലപ്പെടുത്തുന്നത്. എന്തായിരിക്കാം ആൾക്കാർ ഇങ്ങനെ ബോധമില്ലാതെ പെരുമാറുന്നത്? ആർക്കാണ് ഇവരെയൊക്കെ നേരെയാക്കാൻ പറ്റുന്നത്? ഇനി എത്ര വർഷം കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് നേരെയാകും? ഒത്തിരി ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് അല്ലെ? ഇപ്പൊ എല്ലാവരും ന്യൂസിൽ കണ്ടു കാണുമല്ലോ, യു എസിൽ ഈ മാസം ചാർലി കിർക്ക് എന്ന ആക്ടിവിസ്റ്റിനെ വെടിവെച്ച് കൊന്നു. ചാർലി കിർക്ക് പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടാഞ്ഞ വേറൊരു ഇരുപത്തിരണ്ട് വയസ്സുള്ള വ്യക്തിയാണ് വെടിവെച്ച് ഇങ്ങേരെ കൊല്ലുന്നത്. വല്ല കാര്യമുണ്ടോ ഒരാളുടെ ജീവനെടുക്കാൻ? ചാർലി കിർക്ക് പറയുന്നത് ഇഷ്ടമുള്ളവർ കേൾക്കട്ടെ, മറ്റുള്ളവരെ ആരും ഫോഴ്സ് ചെയ്യുന്നില്ലല്ലോ ചാർലി കിർക്ക് പറയുന്നതെല്ലാം ഫോളോ ചെയ്യാന്. നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് കേൾക്കണ്ട. നമ്മൾ എന്തിനാണ് അവളെ കൊല്ലാൻ പോകുന്നത്? ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് വലിയൊരു കോളിളക്കമുള്ള സംഭവം ഇന്ത്യയിലുണ്ടായത്. ഒരു ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിനെ രണ്ട് ആമക്കളെ അവരുടെ ജീപ്പിലിട്ട് കത്തിച്ചു കൊന്നു. ദാരാ സിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ്. ഇന്ത്യ മാത്രമല്ല എല്ലാ രാജ്യത്തിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ ഉടനെ സൈക്കോ ആയിട്ട് നമ്മൾ അവരെ വെടിവെച്ച് കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. ഇനി അടുത്തൊരു ഇഷ്യൂ കമന്റ് സെക്ഷനിൽ എല്ലാവരും ഉന്നയിച്ചതാണ് രാഷ്ട്രീയം. അതും സാധാരണക്കാരെ മണ്ടനാക്കുന്ന ഒരു ഇടപാടാണ്. നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആൾ വന്ന് നിങ്ങളുടെ നന്മയെ കരുതി മാത്രം കാര്യങ്ങൾ ചെയ്യുമോ? ഒരിക്കലുമില്ല. ആ സത്യം എല്ലാ മനുഷ്യരും ഒന്ന് തിരിച്ചറിയുക. ആ തെരഞ്ഞെടുക്കപ്പെടുന്ന നേതാവ് സ്വന്തമായിട്ട് ആള് കളിക്കാനും പിന്നെ അവരുടെ പാർട്ടിയുടെ അജണ്ട നടപ്പിലാക്കാനും വരുന്ന ആളാണ്. ഈ ഭരണാധികാരികളെ രാജ്യത്തിന്റെ വികസനം, അവിടുത്തെ ആൾക്കാരുടെ വെൽബീയിങ്, അതിലൊന്നും ലെവലേശം ബോധേഡല്ല എല്ലാ രാജ്യത്തും. പണ്ട് തൊട്ടേ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ആൾക്കാരെ തമ്മിലടിപ്പിച്ച് ലഹളകളുണ്ടാക്കി സന്തോഷം കണ്ടെത്തും. കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവർ വേണം ഒരു രാജ്യം ഭരിക്കാൻ ഇറങ്ങാൻ. അത് കുറെ ഗുണം ചെയ്യും രാജ്യത്തിന്. ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാലേ ചുമ്മാത് ജനങ്ങളെ പറ്റിച്ച് സ്വന്തം കീശ വീർപ്പിക്കുന്ന ആൾക്കാരാണ്. സത്യമല്ലേ? ജനങ്ങൾക്ക് സഹായം ചെയ്യുന്ന മന്ത്രിമാര് വളരെ വളരെ കുറവാണ്. അതിപ്പോ ഏത് പാർട്ടിയാണെങ്കിലും. ഇതൊക്കെ ഓരോ നഗ്നമായ സത്യങ്ങളാണ്. കുറച്ചു പേർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല, കുറച്ചു പേർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടാം. ഒരു വിധത്തിൽ ചിന്തിച്ചാൽ ഡെവലപ്മെന്റും മാറ്റങ്ങളും സ്വപ്നം കണ്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോരുത്തരും മണ്ടന്മാരാണ്. ആരധികാരത്തിൽ വന്നാലും സാധാരണക്കാരന്റെ ജീവിതമൊന്നും മാറി മറിയാൻ പോകുന്നില്ല. വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണല്ലോ. ജോലി വേണം, സാലറി വേണം. സാലറി ഒരിക്കലും കൂടത്തില്ല, പക്ഷെ ഡെയിലി വേണ്ട സാധനങ്ങളുടെ വില നല്ലപോലെ കൂടും. ഇതെല്ലാ രാജ്യത്തെ കാര്യം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ത്യയെ പറ്റിയല്ല ഇത് പറയുന്നത്, ഇവിടുത്തെ അവസ്ഥ ഇത് തന്നെ. പിന്നെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ പോലെ തന്നെ ട്രാഫിക് ബ്ലോക്കും റോഡ് മുഴുവനുള്ള കുണ്ടും കുഴികളും അതെല്ലാം അവിടെ തന്നെ കാണും. ജാതിവെറി പിടിച്ച ഒത്തിരി ആൾക്കാരുണ്ടെന്ന് കമന്റ് സെക്ഷനിൽ സമ്മതിച്ച ആൾക്കാരെ മറ്റു ചില കൂട്ടുകാർ നല്ല രീതിക്ക് തെറി വിളിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഉണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. അങ്ങനെ ഒരു സബ്സ്ക്രൈബർ ഷെയർ ചെയ്ത ന്യൂസാണ്. കേരളത്തിലെ വാവാ സുരേഷ് ഒരു വീട്ടിൽ ചെന്നപ്പം വാവാ സുരേഷിന് മാത്രമായിട്ട് കുടിക്കാൻ പേപ്പർ ഗ്ലാസും മറ്റുള്ളവർക്ക് സാധാരണ ഗ്ലാസും. ഈ ഒരു അനുഭവം വളരെ വിഷമത്തോടെ വാവാ സുരേഷ് ഏതോ ന്യൂസ് ചാനലിൽ ഷെയർ ചെയ്തായിരുന്നു എന്ന്. താഴ്ന്ന ജാതി എന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെട്ടവര് ഇന്ത്യ വിട്ട് Canada വന്നിട്ടും ആക്ഷേപിക്കപ്പെടുന്നു എന്നൊരു സത്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി പേരെ ആ സത്യം ശരിവെച്ചു, ഒത്തിരി സന്തോഷം തോന്നി. കുറച്ച് വ്യൂവേഴ്സിന്റെ പരാതി, ഇനി ഞാൻ കല്യാണം കഴിച്ചത് മിക്കവാറും ഒരു ദളിത് ആളെ ആയതുകൊണ്ടായിരിക്കാം ഞാൻ അവർക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. പിന്നെ വേറൊരു കൂട്ടരുടെ കൺഫ്യൂഷൻ, എൻ്റെ മോനൊരു ദളിത് യുവതിയെ കെട്ടിക്കൊണ്ട് വന്നാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുമോ? കഥകൾ പോയൊരു പോക്കേ. അപ്പൊ അവർക്കുള്ള ആൻസറാണ്, എൻ്റെ മോൻ ആരെ വേണേലും കെട്ടാം, കെട്ടാതിരിക്കാം, അവൻ്റെ ലൈഫ് അവൻ്റെ മാത്രം ഡിസിഷൻ. ഇന്ത്യയിലുള്ള എല്ലാ പേരൻസും മക്കൾക്ക് അങ്ങനെ ഒരു ഫ്രീഡം കൊടുക്കണം. നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ അതൊരിക്കലും മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാൻ ലോകത്തുള്ള എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കുറച്ച് സത്യങ്ങളാണ് പറഞ്ഞത്. ഇനി ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസും ചിന്തകളും ഒക്കെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഫ്രീഡം ഉണ്ട് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ. അതിനെ എതിർക്കുന്ന കുറച്ച് പേരും വരും. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും വേറെ വ്ലോഗിൽ കാണാം. ബൈ.